ഹായ് ഹലോ, ഇന്നൊരു യാത്രാ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നത്. ഈ രാത്രി 12 മണിക്ക് എവിടേക്കാ യാത്ര എന്നല്ലേ, വേറെ എവിടേക്കുമല്ല കേട്ടോ, ഡോക്ടറെ ക്ലിനിക്കിൽ കാണും. അങ്ങനെ എന്താണ് സ്കിന്നിൻ്റെ സ്പെഷ്യലിസ്റ്റായ അബൂബക്കർ ഡോക്ടറെ കാണിക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ ഞങ്ങൾ ഈ ഒരു നട്ടപ്പാതിരേക്ക് പോകുന്നത്. നമുക്ക് ടോക്കൺ വന്നിട്ടുള്ളത് 31, 32 എനിക്കും ഇഷ്മോക്കും കാണിക്കാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോകാനും വേണ്ടി ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടുന്ന് വിളിച്ചപ്പോൾ നമുക്ക് എന്താണ് അവർ വരാൻ പറഞ്ഞ ടൈം പറഞ്ഞാൽ 12:45. അങ്ങനെ ഞങ്ങൾ 12 മണിയൊക്കെ ആയപ്പോൾ തന്നെ ഇറങ്ങി കേട്ടോ. കാരണം പിന്നെ വഴിയിൽ ബ്ലോക്കും കാര്യമൊന്നും ഉണ്ടാവില്ല ഈ ഒരു രാത്രി ആയതുകൊണ്ട്. അങ്ങനെ ഞങ്ങൾ പോകാനും വേണ്ടിയിട്ട് ഇങ്ങനെ തുടങ്ങി കേട്ടോ. പിന്നെ ഞാൻ ഇതിൻ്റെ ഇടയിൽ ഒരു ഉറക്കമൊക്കെ ഉറങ്ങി എണീച്ചതാണ്. ഞാൻ കുറേ പറഞ്ഞു എനിക്ക് പോവണ്ടെന്നൊക്കെ, കാരണം എന്താ ഉറക്ക ക്ഷീണത്തിലായതുകൊണ്ട് തന്നെ. പക്ഷേ ഇഷ്മോളും ഹസ്ബൻഡൊന്നും ഉറങ്ങിയിട്ടില്ലായിരുന്നു. അങ്ങനെ ഞാൻ എങ്ങനെയൊക്കെയോ എണീച്ച് കുറേ അതും ഇതൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. എന്നെ ഉറക്കത്തുനിന്ന് വിളിക്കണത് എനിക്ക് തീരെ ഇഷ്ടമില്ല. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വെള്ളുവമ്പ്രാണ് കേട്ടോ ഡോക്ടർ ക്ലിനിക്ക് വരുന്നത്. വണ്ടൂരും മഞ്ചേരിയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ശനിയാഴ്ച രാത്രിയാണ്, അതുകൊണ്ട് തന്നെ ഞായറാഴ്ച സ്കൂളും കാര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടായി തോന്നിയോ ചോദിച്ചാൽ തോന്നിയാണ് യാത്ര ആ ഒരു സമയത്ത്. പക്ഷേ പിന്നെ സ്കൂളും ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലയെന്ന് കരുതാം. അങ്ങനെ എന്താണ് ഡോക്ടർ എന്താണ് നല്ല ഉഷാറാണ് കേട്ടോ, സ്കിന്നിൻ്റെ സ്പെഷ്യലിസ്റ്റാണ്. അങ്ങനെ ഞങ്ങളവിടെ അങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളുവമ്പ്രം എത്താനായിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താണ് ഞാൻ അവിടുത്തെ ഇക്കാനോട് ചോദിച്ചു, എന്താണ് ഡോക്ടർ ഈ ഒരു ടൈമിൽ വെക്കുന്നത് എന്ന്. നമുക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ടാവില്ലേ എന്താണെന്ന് അറിയാനും വേണ്ടിയിട്ട്. അപ്പോൾ അവിടുത്തെ ഇക്ക പറയാണ് ഡോക്ടർ തലശ്ശേരിയാണോ താമരശ്ശേരിയാണോ എന്നൊരു ഡൗട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് എത്താനുള്ള ടൈമിങ്ങാണ്. പിന്നെ ശനിയാഴ്ച ആകുമ്പോൾ അത്ര പിറ്റേ ദിവസം ഒഴിവാണല്ലോ. അപ്പോൾ ആ ഒരു ടൈമിൽ എന്താണ് ആയിട്ടാണ് ഈ ഒരു ഇത്ര ടൈം ആയതെന്ന് പറഞ്ഞു. ഈ ഒരു രണ്ട് ബസ് കണ്ടോ, ഇത് ഞങ്ങളെ നാട്ടിലേക്കുള്ള ബസ്സാണ് കേട്ടോ. കാവനൂർ തൃപ്പനച്ചി എന്ന് എഴുതിയിട്ടുണ്ടാവും വേണേ മറ്റേ ഭാഗം. അപ്പോൾ ഇത് നമ്മളെ പമ്പിലുള്ളതാണ് കേട്ടോ നമ്മളെ ബസ്. പിന്നെ നമ്മളെ നാട്ടിലത്തെ ഏതൊരു സാധനം കാണുമ്പോഴും നമുക്ക് അതിനോട് പിന്നെ എത്ര കണ്ടാലും മതിയായി വരാത്തതാണല്ലോ. ബസ്സായിക്കോട്ടെ എന്തായാലും വേറെ എവിടെയെങ്കിലും വെച്ച് നമ്മളെ നാട്ടിലത്തെ ഒരു സാധനം കാണുക പറയുമ്പം. അങ്ങനെ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എത്തിയതിന് ശേഷം അവിടെയുള്ള തിരക്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, വണ്ടികളൊക്കെ ഇഷ്ടം മാതിരി ഉണ്ട് കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഇത് വിളിച്ച് കിട്ടാനുള്ളൊരു പാടുണ്ടല്ലോ, ഒന്നൊന്നര പാടൊന്നുമില്ല കേട്ടോ. എത്ര ടൈം അങ്ങനെ ട്രൈ ചെയ്തതിന് ശേഷമാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. എന്ന് കുറേ ടൈം ട്രൈ ചെയ്തിട്ടാണ് കേട്ടോ അങ്ങനെ കിട്ടിയിട്ടാണെങ്കിൽ 31, 32. പിന്നെ കുറേ സ്ഥലത്തു നിന്നായിട്ട് ഈ ഒരു നമ്മൾ കരുതും ഈ ടൈമിൽ ആരും വരില്ല, പക്ഷെ ഇഷ്ടം പോലെ ആളുണ്ടാവും കേട്ടോ. അപ്പം നമ്മളെ ടൈം ആയിട്ടില്ല, ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം അങ്ങനെ വെള്ളുവമ്പുറത്തന്നെയുള്ള ഇത് ചായ് വാലയിലാണ് കേട്ടോ വന്നിട്ടുള്ളത്.
അങ്ങനെ അപ്പോൾ അവിടെ ആളുണ്ട്. കാരണം ഇവിടെ ഡോക്ടറെ അടുത്ത് എന്താണ് ആവാത്തതുകൊണ്ട് കുറേ പേര് ഇങ്ങോട്ടൊക്കെ വന്നിരിക്കുകയാണ്. ടൈം എങ്ങനെയും പോവണ്ടേ. അങ്ങനെ ഞങ്ങൾ ഷവായ കേട്ടോ പറഞ്ഞിട്ടുള്ളത്. ഷവായ റുമാൽ റൊട്ടിയാണ് കേട്ടോ അവിടെ ഉള്ളത്. അങ്ങനെ എന്താണ് അത് വന്ന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇഷ്മോൾക്ക് ഞങ്ങൾ പറയലില്ല കേട്ടോ, അവൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് മാത്രമേ ഓർഡർ ചെയ്യലുള്ളൂ. ഷവായും ഷവർമ്മയൊന്നും അവൾക്ക് വലിയ ഇഷ്ടമല്ല. പക്ഷേ അവൾക്കുണ്ടല്ലോ ഈ റുമാൽ റൊട്ടിയൊക്കെ കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റായി തോന്നി. അപ്പോൾ അവൾക്കൊന്ന് വാങ്ങിക്കല്ലായിരുന്നു. അപ്പോൾ അതൊക്കെ അവൾക്ക് വേണ്ടാണ്, ഞാൻ ഇതിൽ നിന്നിങ്ങനെ കഴിച്ചോണ്ട് പറഞ്ഞു. പിന്നെ ഞാൻ എപ്പോഴും ഹസ്ബൻഡിൻ്റെ അടുത്തേക്ക് തട്ടലാണ് കേട്ടോ ഇഷ്മോളെ. എൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ എനിക്ക് എന്തൊക്കെയോ ഇങ്ങനെ പറയുമ്പോൾ ഒക്കെ അങ്ങനെ എൻ്റെ കൈയിട്ട് വരുന്നത് എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല, ഇങ്ങനത്തെ സാധനം കൂടി ആകുമ്പോൾ. പിന്നെ ഹസ്ബൻഡ് പിന്നെ അതിനനുസരിച്ച് അങ്ങനെ നോക്കിക്കോളും. അങ്ങനെ എന്താണ് പിന്നെ ഞാൻ എൻ്റെ നിന്ന് ഇങ്ങനെ അവൾക്കൊരു പീസൊക്കെ കൊടുത്തിട്ടോ. അപ്പോൾ അവൾ പറയുന്നുണ്ട്, ഉമ്മച്ചി ഞങ്ങൾക്ക് വേണ്ടി വരുന്നാലും മെല്ലെ ഒന്ന് വെറുതെ ഒന്ന് പറയാല്ലേ. അപ്പോൾ അവിടുത്തെ മെനു ആണ് കേട്ടോ അന്നേ ദിവസത്തെ. അങ്ങനെ ഞങ്ങൾ അടിപൊളി ഷവായും ഹസ്ബൻഡ് ചായ കുടിച്ച്, ഞാൻ നല്ലൊരു കോഫിയും കുടിച്ച് അങ്ങനെ തിരിച്ചിങ്ങനെ പോന്നുകൊണ്ടിരിക്കുകയാണ്. ആയിട്ടുണ്ടാവുമോ എന്നുള്ളൊരു ഡൗട്ട്. അപ്പോൾ ഞാനിങ്ങനെ പറയുന്നുണ്ട് ആയിണ്ടാവും ആയിണ്ടാവും. അപ്പോൾ അതിന് തിരക്കിട്ട് ഓടുകയാണ് കേട്ടോ. പക്ഷേ ആയിട്ടില്ലായിരുന്നു. ഞങ്ങൾ പിന്നെ അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നു. 1:34 ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തപ്പോൾ അപ്പോഴൊന്നും കയറിയിട്ടില്ല. അടുത്തത് ഇനി ഞങ്ങളാണ്. അങ്ങനെ 1:34 ഞങ്ങൾ കയറാനും വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ ഇതിൻ്റെ മുമ്പിൽ ചിലർ ടെസ്റ്റ് ചെയ്തതൊക്കെ കാണിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്താണ് ഡോക്ടറെ അടുത്തൊക്കെ പോയി വന്നതിന് ശേഷമുള്ള കാഴ്ച കേട്ടോ. എവിടെയാണെങ്കിലോ കടയിൽ ചായയും പലഹാരം തകൃതിയായി നടക്കണം കേട്ടോ. ഈ ഒരു ഇക്കാക്കും വേണമല്ലോ ജീവിച്ചു പോവാം. ഇത് കുറേ കാലമായിട്ട് കേട്ടോ ഡോക്ടറും ഇവിടെ ആ ചായക്കടയും ഇവിടെ തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ എന്താണ് ഡോക്ടറെയൊക്കെ കാണിച്ച് ഡോക്ടർക്ക് ഫീസ് വരുന്നത് 200 രൂപയാണ് കേട്ടോ. 2 മണിയായപ്പോഴാണ് ഞങ്ങളത് കഴിഞ്ഞിട്ട് പോന്നത്. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഡോക്ടർക്ക് പോയ വിശേഷം. പിന്നെയും പറയാണ് ഡോക്ടർ ഉഷാറാണ് കേട്ടോ. ഡോക്ടറുള്ള ടൈമിൽ എല്ലാവർക്കും വേണ്ടി. പിന്നെ ഈ ഡോക്ടർ ഗവൺമെൻറ് കോളേജ് അവിടെ ഉണ്ടായിരുന്നു. അവിടുന്ന് പിന്നെ സ്ഥലം മാറ്റം മാറിയതാണ്. അതൊക്കെ അവിടുത്തെ ഇക്കാനോട് ചോദിച്ചപ്പോഴാണ് കേട്ടോ അറിഞ്ഞിട്ടുള്ളത്. അങ്ങനെയൊക്കെ ഞങ്ങൾ പോയി കാണിച്ചൊക്കെ ഇങ്ങനെ പോന്ന്. വീഡിയോ ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സ്കിന്നിൽ എന്ത് പ്രോബ്ലം ഉണ്ടായിക്കോട്ടെ, അബൂബക്കർ ഡോക്ടർ സൂപ്പറാട്ടോ. അവരെ ഒന്ന് കണ്ടാൽ ഏത് രോഗവും മാറും. കാരണം അത്രയ്ക്ക് അങ്ങോട്ട് കേട്ടോ. എന്തുണ്ടെങ്കിലും ഞങ്ങളതൊക്കെ അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. നമുക്കിപ്പോൾ നമ്മളെ കാര്യങ്ങളെ അറിയുള്ളൂ. ഞങ്ങൾ സ്കിന്നിന് എന്ത് വന്നാലും ഡോക്ടറായിട്ട് കാണിക്കുക. അങ്ങനെ വീട്ടിലെത്തിയപ്പോഴുള്ള ടൈമാട്ടോ 2:27. അപ്പോൾ ഇഷ്മോള് ഒക്കെ അതിൻ്റെ ഇടയിൽ ഉറങ്ങിപ്പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ അവളങ്ങനെ വിളിച്ചുണർത്തണം. അങ്ങനെ എന്താണ് പിന്നെ അവൾ ഉറങ്ങാതിരിക്കാൻ കുറേ ഇങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ ആ ടൈം ചെറിയ കുട്ടികളല്ലേ. അങ്ങനെ അവളെയൊക്കെ എണീപ്പിച്ച് ഇങ്ങനെ കൊടുന്നതാണ് കേട്ടോ. അവൾ ആടിയും ഇതൊക്കെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഹസ്ബൻഡ് വാതിലൊക്കെ തുറന്നുകൊണ്ടിരിക്കുകയാണ്. ഇഷ്മോള് കുഴങ്ങി അല്ല ഇരുന്നുകൊണ്ടിരിക്കുകയാണ്. ഉറക്കത്തിൻ്റെ ക്ഷീണത്തിലാണ് കേട്ടോ. അങ്ങനെ എന്താണ് അന്നത്തെ ദിവസം അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.